ഹലോ ചക്കരകളെ, നമ്മൾ ഇന്നലെ പറഞ്ഞ സെക്കൻഡ് കല്യാണത്തിന്, അല്ല സെക്കൻഡ് കല്യാണം അല്ല, കല്യാണത്തിൻ്റെ മറ്റേ ടീച്ചർക്ക് കല്യാണത്തിൻ്റെയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കല്യാണമൊക്കെ കൂടും, അവർ വിളിച്ച നമ്മൾ കല്യാണത്തിനൊക്കെ പോകും. അങ്ങനെ അതൊക്കെ സെറ്റായി വരുന്നുണ്ട്. കുറേ കാര്യങ്ങൾ അവർക്ക് കിട്ടി, അതിൽ ചിലത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഓക്കെ ആകും എന്ന് തോന്നുന്നു, തോന്നുന്നല്ല ഓക്കെ ആവും. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, ഞാൻ വേറൊരു കാര്യം നിങ്ങളോട് പറയുന്നുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട്, ഞാനിതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കൊരു ഓർമ്മയില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണേ, പിന്നെയും പറഞ്ഞത് ശരിയല്ല എങ്കിലും ഞാൻ പറയാം. എൻ്റെ ഒരു എൻ്റെ ഒരു ഫ്രണ്ടല്ല, നമ്മുടെ ഒരു നമുക്കറിയാവുന്നൊരു റിലേഷൻ കൂടിയാണ്. അവർ സെക്കൻഡ് മാരേജ് ചെയ്ത്, അവർ കല്യാണം കഴിക്കാതെ നിന്നിട്ട് ഇവരൊരു റിട്ടയേർഡായിട്ടുള്ള ഒരാളെ കല്യാണം കഴിച്ചു. അയാൾ ഹസ്ബ വൈഫുമായിട്ട് പിരിഞ്ഞു പോയതായിരുന്നേ. പിരിഞ്ഞു പോയിട്ട് അയാൾക്ക് രണ്ട് മക്കളും ഭാര്യയുള്ളത്. രണ്ട് മക്കളെ ഭാര്യ നിയമപരമായി ഒഴിവാക്കി അവർക്ക് കൊടുക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്ത് അവരെ ഒഴിവാക്കിയതിന് ശേഷം ഫ്രീ ആയിട്ട് നിൽക്കുന്നൊരു സമയത്ത് ഇയാൾ കല്യാണം കഴിച്ച്, കല്യാണം കഴിക്കാത്ത ഈ ഈ ചേച്ചി ചേച്ചിയാണ് അവർ, ചേച്ചിയെ കല്യാണം കഴിച്ച് ചേച്ചിയെ കല്യാണം കഴിച്ചിട്ട് അതിനകത്തൊരു ജോബ് വയസ്സാ വയ പുള്ളിക്കാരൻ നല്ല പറയാം, പക്ഷെ പുള്ളിക്കാരൻ എന്നിട്ട് അതിനകത്ത് ഈ ചേച്ചിക്കൊരു കൊച്ചുണ്ടായി. ആ കൊച്ച് ഒരു പത്താം ക്ലാസ് ഒക്കെ ആയെന്ന് തോന്നുന്നു, എട്ടിലോ ഒമ്പതിലോ പത്തിലോ അങ്ങോട്ട് പഠിക്കുന്ന സമയത്ത് ഈ പുള്ളിക്കാരൻ മരിച്ചുപോയി. അപ്പോൾ മരിച്ചു പോയതിന് ശേഷം അപ്പോൾ ഈ ചേച്ചി അനാഥയാണ്, ആരും ഇല്ലാത്ത ചേച്ചിയാണ്. അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയി, സഹോദരങ്ങളൊക്കെ ദൂരെ ദൂരെയൊക്കെ ആയിപ്പോയി, ആരും ഇല്ലാത്തൊരു ചേച്ചി, വീട്ടു ജോലി ചെയ്യുന്ന ചേച്ചിയായിരുന്നു. ആ ചേച്ചിയെ പുള്ളിക്കാരൻ കല്യാണം കഴിച്ച് നല്ല ജീവിതമായിരുന്നു അവരുടെ, നല്ല രസമായിട്ടുള്ള ജീവിതമായിരുന്നു. എന്നിട്ട് പിന്നെ ഈ കല്യാണം കഴിച്ചപ്പോഴുണ്ടല്ലോ, അല്ല കല്യാണം കഴിച്ചല്ലോ, മരിച്ചു കഴിഞ്ഞല്ലോ, മരിച്ചു കഴിഞ്ഞിട്ടല്ലേ വേറെ സ്ഥലത്തൊക്കെ പോകണം. അപ്പോൾ മരിച്ച് കഴിഞ്ഞത് ഓർക്കുകയാണ്, മരിച്ച് കഴിഞ്ഞിട്ട് ആ മരിച്ചപ്പോൾ ആ ആദ്യത്തെ ഭാര്യയും രണ്ട് മക്കളും കൂടെ വന്ന് വന്നിട്ട് ഇവരെ വഴക്കുണ്ടാക്കി. മരണമെല്ലാം കഴിയുന്നവർ നിന്ന് കർമ്മങ്ങളൊക്കെ മക്കൾ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ആദ്യത്തെ ഭാര്യ ഈ പെരകത്തോട്ട് കയറിയിട്ട് ഈ രണ്ട് മക്കൾ ഈ മോളായിട്ട് അകത്തോട്ട് കയറിയിട്ട് ഈ ഭാര്യയോട് പറഞ്ഞ് എല്ലാം പാക്ക് ചെയ്ത് പോകാൻ പറഞ്ഞു വിടുന്നു. അതായത് ഇപ്പം കല്യാണം നമ്മളീ പറഞ്ഞ സ്ത്രീകൾ പറഞ്ഞ് മകനോടും പറഞ്ഞ് നിങ്ങൾ സ്ഥലം വിട്ടോ, ഞാനാണ് നിയമപരമായി കല്യാണം ചെയ്ത ഭാര്യ, അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് ഒഴിവായേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ്, ഇത് ഞങ്ങളുടെയാണെന്ന് പറഞ്ഞ് ആ വീടും സ്ഥലവും ഉള്ളു. പിന്നെ ബാങ്കിൽ എന്തോ കിടപ്പുണ്ട് ഡിപ്പോസിറ്റൊക്കെ. പക്ഷേ ഇയാളെന്തെന്നറിയാം, ആദ്യം ഉണ്ടാക്കിയ വീടും സ്ഥലവും എല്ലാം ആ മകന് കൊടുത്തതാണ്, മക്കൾക്ക് കൊടുത്തേ, രണ്ട് ആമ്പ ആമ്പിള്ളേരായിരുന്നു അവർക്ക് കൊടുത്തേ. അതിന് ശേഷം ആ ഭാര്യയ്ക്കും കൊടുത്തതാണ്. അതിനുശേഷം അവർ ഈ ഭാര്യയുടെ കൂടെ വന്നതിന് ശേഷമാണ് സ്ഥലം അഞ്ച് സെൻറ്റ് സ്ഥലം മേടിച്ചൊരു നല്ല രണ്ട് നില വീടൊക്കെ വെച്ച് സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ മകൻ വളർന്ന് അവരുമായിട്ടൊക്കെ സുഖമായിട്ട് മറ്റേ മക്കളോട്ട് പുള്ളി സഹകരിക്കും, വല്ലപ്പോഴും കാണുകയൊക്കെ ചെയ്യുമായിരുന്നു. അവർ ഓഹരിയൊക്കെ മേടിച്ചുകൊണ്ട് പോയതാണ്. അങ്ങോട്ട് എന്തെന്നറിയാമോ ചക്കരകളെ, പിന്നെ ഇയാൾ എന്ത് ചെയ്യുന്നറിയാമോ, പിന്നെ ഇത് ഈ ഭാര്യയുടെ പേരിൽ എഴുതിയിട്ടില്ലായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, നിന്നെ ഞാൻ നിയമപരമായി വിവാഹം ചെയ്തല്ല, അപ്പം നിനക്ക് മാത്രം അവകാശമുള്ളൂ, മറ്റവർക്കെല്ലാം കൊടുത്തു വിട്ടിരിക്കുന്നില്ലേ, അവകാശമില്ലെന്ന് പറഞ്ഞു. പക്ഷേ അവർ കൊണ്ടുപോയി കേസ് കൊടുത്ത് എന്തോ ഒരു ഔദാര്യം പോലും ഇവർക്ക് കൊടുത്തേ ഉള്ളൂ. കേസ് കൊടുത്ത് ഇവർക്ക് കേസിനൊന്നും പോകാനുള്ള വകുപ്പും വിദ്യാഭ്യാസവും അതിന് നടക്കാനുള്ള ആരുമില്ല. എന്നിട്ട് ആ ചേച്ചി വീണ്ടും വീട്ടു ജോലിക്ക് പോകുമായിരുന്നു. ഈ കുഞ്ഞിനെ വളർത്താൻ. ഇന്ന് ഇപ്പം പഠിച്ച് എൻജിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ് ജോലിക്കൊന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ ഇതിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം, കയ്യൂക്കും സാമർഥ്യവും നമുക്ക് വേണം. ഒരു സെക്കൻഡ് മാരേജ് ചെയ്യുമ്പോൾ നമ്മൾ വിഡ്ഢിയായി പോകരുത്, മനസ്സിലായേ? പുള്ളിയുടെ നമ്മൾ ജീവിക്കുമ്പോൾ എക്സ് വൈഫുമായിട്ടുള്ള എല്ലാ ഇടപാടും തീർത്തിട്ടുണ്ടോയെന്ന് നോക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ജീവിക്കാനുള്ളത് നമ്മൾ എപ്പോഴും ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്തില്ലെങ്കിൽ പിന്നീടൊരിക്കൽ അങ്ങേര് കൊടുത്ത ഈ കുഞ്ഞുമായിട്ട് ആ വയസ്സ് വാർദ്ധക്യത്തിലേക്ക് എത്തിയ ചേച്ചി വയസ്സാം കാലത്ത് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ വീണ്ടും ആ കുഞ്ഞിനെ പഠിപ്പിക്കാൻ വേണ്ടി വീട്ടു ജോലിക്ക് വന്നു. അത് ഒരു ഒരു മനസാക്ഷിക്ക് നിരക്കുന്നതാണ്. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, നിരക്കുന്നതല്ല, ഈശ്വരനെ പോലും ഇഷ്ടപ്പെടത്തില്ല. എന്നിട്ട് ആ എക്സ് വൈഫിന് ക്യാൻസർ ആയിരുന്നു. ഈ കഴിഞ്ഞ ദിവസം അവർ മരിച്ചും പോയി. അപ്പോൾ എനിക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യം എന്താ പറയുക, ഈ സ്ത്രീ ഇന്നും ഇപ്പോൾ അവരുടെ മകന് ജോലിയാകും, ആകുമ്പോൾ അവർ രക്ഷപ്പെടും. പക്ഷേ എങ്കിൽ പോലും ഭയങ്കര അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ നമ്മൾ സെക്കൻഡ് മാരേജ് ചെയ്യുന്നവർ, സ്ത്രീകൾ സെക്കൻഡ് മാരേജൊക്കെ ചെയ്യാൻ മുൻ ബാധ്യതകളൊക്കെ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്തോണം, മനസ്സിലായി? അതൊക്കെ തീർത്ത് അവർക്ക് കൊടുക്കാനുള്ള കൊടുത്ത് നിയമപരമായി എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്ത് വെച്ചോണം. അല്ലേ നമുക്ക് നാളെ അതൊക്കെ വലിയ വിഷയമാകരുത്, മനസ്സിലായി? നമുക്ക് ആരുടെയും ആരുടെയും മുതൽ അപഹരിക്കാനും നോക്കരുത്, അതാണ് അതിൻ്റെ ശരി. എന്നാൽ നമ്മുടെ നിലനിൽപ്പിന് കോട്ടം തട്ടുന്ന, നമ്മളിപ്പോൾ ഒരാളുടെ കൂടെ ജീവിക്കാൻ വന്നാൽ അങ്ങേരുടെ കൂടെ ഉണ്ട് ഉടുത്ത് ഉറങ്ങി കുറച്ച് നാൾ ഹോം നേഴ്സിനെ പോലെ ജീവിക്കാനാണ് വന്നാൽ നമ്മൾ ആരാണ് ആർക്കാണോ ആദ്യം നമ്മൾ മരിച്ചു പോകുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിൽ നമ്മുടെ നിലനിൽപ്പ് എപ്പോഴും കറക്റ്റായ രീതിയിലായിരിക്കണം. നമ്മൾ പുള്ളിയുടെ വൈഫായി വന്നതിന് ശേഷം ഇപ്പം ജസ്റ്റ് ബോബൻ്റെ ആണെങ്കിലും ഞാൻ പറയുകയാണ്, നമ്മൾക്ക് നമ്മുടെ നിലനിൽപ്പിനെ കോട്ടം തട്ടുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്നത് അതൊക്കെ നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് ഒരിക്കലും മാറ്റി വെക്കരുത്. എന്നെ കേൾക്കുന്ന ഒരുപാട് പേര് സെക്കൻഡ് മാരേജിന് തയ്യാറായി നിൽക്കുന്നവരുണ്ട്, സെക്കൻഡ് മാരേജ് ചെയ്തവരുണ്ട്. ഒട്ടും അമാന്തിക്കരുത്. നിയമപരമായ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമുക്ക് നാളെ അവർക്കും നമുക്കും ദോഷം വരാത്ത വിധത്തിൽ ചെയ്തോണം, ഇല്ലേ? ആയിട്ട് നാളെ കിടന്ന് വ്യസനിച്ചിട്ട് കൈകാലിട്ടടിച്ചിട്ട് അയ്യോ അവരെന്നെ ചതിച്ചു, ഇവരെന്നെ, മനുഷ്യരാണ്, ചതിക്കുന്ന ആൾക്കാരാണ്. ചതിവിനൊന്നും അധികകാലം ആയുസില്ല ചതിവിനൊന്നും, അത് വേറെ കാര്യം. സത്യം മാത്രമേ എത്ര പറഞ്ഞാലും ഇവിടെ നിലനിൽക്കത്തുള്ളൂ. ചതിവും വഞ്ചനയും കതിരാകത്തില്ല. അതൊക്കെ വളരെ ന്യായവും സത്യമായ കാര്യം. പക്ഷേ അതൊക്കെ തെളിഞ്ഞും കറക്റ്റായിട്ട് വരുമ്പോൾ നമ്മുടെ സമയം വൈകും. അതുകൊണ്ട് എന്ത് വേണം, നമ്മളെല്ലാവരും സെക്കൻഡ് മാരേജിലേക്ക് ആരെങ്കിലും പോയാൽ നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തോണം. ചെയ്തില്ലെങ്കിൽ നമ്മൾ എട്ടിൻ്റെ പണി മേടിക്കും. അപ്പോൾ ഇത് ഇന്ന് എൻ്റെ അടുത്തൊരു ഇതേ ഇത് പറയാൻ കാര്യം, ഇതെനിക്കൊരാൾ ഇന്ന് പറഞ്ഞു തന്നു, ഇതേക്കുറിച്ചൊന്ന് പറയണം സിങ്കുമ്മ എന്ന് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ പറഞ്ഞത് ഇപ്പോൾ ഞങ്ങൾ ആലപ്പുഴയ്ക്ക് പോവുകയാണ്, എൻ്റെ കുടുംബക്ഷേത്രത്തിലൊന്ന് പോകണം എനിക്ക്, അതിനുവേണ്ടി പോവുകയാണ് ഞാനും ബോബനും മാത്രം. അപ്പം നാളെ ഇന്ന് പോയിട്ട് ഞങ്ങൾ നാളെ വൈകുന്നേരം വരത്തുള്ളൂ കേട്ടാ. അപ്പം ഇത് നിങ്ങളോട് പറയണമെന്ന് ഓർത്തു. ശരിയല്ലേ ഞാൻ പറയുന്നത്? ശരിയാണ്, നിങ്ങൾ ചിന്തിച്ച് നോക്ക്, നല്ല കാര്യമല്ലേ. അപ്പോൾ ആരെങ്കിലും നിയമപരമായി അങ്ങനെ കാര്യങ്ങൾ ചെയ്താൽ, അതുപോലെ തന്നെ നിയ ഇത് ഇങ്ങനെ കേൾക്കുന്ന ജെൻസ് ഉണ്ടെങ്കിൽ ചിന്തിക്കുക, നിങ്ങൾ വിശ്വസിച്ച് വന്ന് നിങ്ങൾക്കൊരു ജീവിതം തന്ന ഈ ഭാര്യ പെരുവഴിയിലാകാതിരിക്കാനുള്ള കാര്യം നിങ്ങളായിട്ട് മുൻകൈയെടുത്ത് ചെയ്യണം. ഇപ്പം ഞാൻ എൻ്റെ ബോബനോട് പറയത്തില്ല എനിക്ക് നിങ്ങൾ ആ സ്വത്ത് താ ഈ സ്വത്ത് താന്നൊന്നും ഞാൻ പറയത്തില്ല. അത് പുള്ളിയായിട്ട് ഇഷ്ടത്തോടു കൂടി ചെയ്യണം. അപ്പോഴേ അതിനൊരു നമുക്കൊരു സന്തോഷം തോന്നുള്ളൂ. നമ്മളിങ്ങനെ വായിട്ടെരന്ന് നമുക്ക് സ്ഥലം താ, നമുക്ക് വീട് താ, നാളെ ഞങ്ങൾ പെരുവഴിയിലാകല്ലും, നമുക്ക് ജീവിക്കണം എന്നൊന്നും പറയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഒരാളുടെ സ്വത്തും പണവും നോക്കി സ്നേഹിച്ച് നല്ല നമ്മൾ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഇറിറ്റേഷനായിട്ട് നമുക്ക് തോന്നും. എനിക്കങ്ങനെ എനിക്ക് പറ്റത്തില്ല അങ്ങനെ. ബോബനായിട്ട് എൻ്റെ ലൈഫിൽ എന്ന നാളെ അദ്ദേഹത്തിൻ്റെ, ഇപ്പം ഇന്ന് ഞാൻ സമൂഹത്തിന് മുന്നിൽ അദ്ദേഹത്തിൻ്റെ വൈഫായിട്ട് ജീവിക്കുന്നു, നാളെ അദ്ദേഹത്തിൻ്റെ ഒരു കാലം കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ജീവിക്കണമെന്ന് പുള്ളി തന്നെ ഒന്ന് ഡിസൈൻ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പറ്റിയ മനസ്സിലായി, ഞങ്ങൾ പരസ്പരം ആരാണ് നമ്മൾ പോകുന്നതെന്ന് നമുക്ക് നമുക്ക് നിർണ്ണയിക്കാൻ പറ്റാത്ത കാര്യമാണ് അല്ലേ, ജീവിത അവസാനം. അപ്പോൾ വരാനുള്ളത് എന്നെ സംബന്ധിച്ചോളം ഞാൻ ഇങ്ങനെയൊന്നും പറയത്തില്ല. ബോബൻ ബുദ്ധിമാനായ മനുഷ്യനാണ്, ബോബൻ നല്ലൊരു മനുഷ്യനാണ്. പിന്നെ അപ്പോൾ അതൊക്കെ വേണ്ടുന്ന പോലെ ചെയ്യുന്ന എനിക്കറിയാം, അതുകൊണ്ട് അതിലെനിക്ക് സമാധാനമുണ്ട്. പക്ഷേ ബുദ്ധി ഇല്ലാത്ത സ്ത്രീകൾ ഒരുപാട് പേരുണ്ട്. അങ്ങനെ പിന്നെ ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ വരുമ്പം അങ്ങോട്ട് ബാക്കടിച്ച് പോകുന്ന ഒരു മനുഷ്യ ഒരുപാട് ആണുങ്ങളും ഉണ്ട്. ഓ, എൻ്റെ മുതലെടുത്ത് അവളുടെ പേരിലിട്ട് എഴുതിയ നാളെ, അങ്ങനെ ചിന്തിക്കരുത്. കാരണം വെച്ചാൽ നിങ്ങളുടെ ഭാര്യ നാളെ ഒരു കാ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളെ പരിചരിച്ച് നല്ല അതായിട്ട് ജീവിച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാം വിശ്വസിച്ച് വന്നൊരു സ്ത്രീ നാളെ നിങ്ങളുടെ അഭാവത്തിൽ വീട്ടുവേലയ്ക്ക് പോകാനും മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാനും തല താഴ്ത്താനും നിങ്ങൾ ഒരിക്കലും അനുവദിക്കരുത്. അത് ഒരു പുരുഷൻ്റെ ധർമ്മമാണ്. അത് സ്വന്തം ഭാര്യയ്ക്ക് തൻ്റെ കാലശേഷവും അവൾ അന്യാധീനപ്പെട്ട് പോകരുത് എന്ന് ഒരു ചിന്തയോടുകൂടി കരുതൽ, ഒരു കരുതലുണ്ടാക്കണം. ഒരു കരുതൽ ഒരു ഭാര്യയെക്കുറിച്ച് ഒരു പുരുഷനുണ്ടായിരിക്കണം. മനസ്സിലായോ? അപ്പം അത് വളരെ വളരെ നല്ല കാര്യം, അത് ശ്രദ്ധിച്ചോണം. ഇതൊരു അത്യന്താപേക്ഷിത കാര്യമാണെന്ന് എനിക്കും തോന്നി. അപ്പം എല്ലാവരും ജീവിതത്തിൽ ഇതറിയാൻ ബുദ്ധിയും വിവേകവും ബോധമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇത് പറഞ്ഞു കൊടുക്കണം അവർക്ക്, അതിൻ്റെ വരും വരായികകൾ പറഞ്ഞു കൊടുക്കണം കേട്ടാ. അതിലിത് പറയണമെന്ന് എനിക്ക് തോന്നി. അത് ശരിയായൊരു കാര്യമാണല്ലോ എന്നും ഞാൻ ഓർത്തു. നമ്മളാരെയും ഉപദ്രവിക്കാതെ നാളെ നമുക്ക് ദോഷം വരാത്ത വിധത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെക്കണം. നമുക്ക് അത്യാഗ്രഹമൊന്നും പാടില്ല ഇക്കാര്യത്തിൽ.
ന്യായമായ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ദൈവത്തിന് നിരക്കുന്ന രീതിയിൽ അതൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചില്ലെങ്കിൽ നാളെ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. എല്ലാവരും ഇതെന്ന് പറഞ്ഞാൽ ശരിയാണോ അല്ലേ? അഭിപ്രായം പറ, ശരിയാണോ അല്ലേ? നമ്മളൊരാളുടെ ഒപ്പം ജീവിച്ചിട്ട് നമ്മൾ നാളെ ആ ജീവിക്കുന്ന കാലഘട്ടം നല്ല സമ്പന്നതയിൽ സർവ്വ സൗഭാഗ്യങ്ങളൊക്കെ അനുഭവിച്ച് ജീവിച്ചിട്ട് നാളെ എന്തെങ്കിലും സിറ്റുവേഷൻ വന്നു കഴിയുമ്പോൾ പിന്നെ നമ്മൾ മറ്റുള്ളവർക്ക് ഇരക്കുന്നൊരു സിറ്റുവേഷനിലേക്ക് നമ്മൾ പോകരുത്. പോകാതിരിക്കണമെങ്കിൽ മുൻകൂർ നമ്മളുടെ കൂടെ നിൽക്കുന്നവർ പരസ്പര അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടി തന്നെ വേണം ഇത് ചെയ്യാൻ. സ്നേഹത്തോടു കൂടി ഉള്ളിൽ നിന്ന് തോന്നി ചെയ്യണം, ആത്മാർത്ഥതയോട് ചെയ്യണം. എൻ്റെ ഇങ്ങനത്തെ ഏതെങ്കിലും കുടുംബങ്ങളിൽ എൻ്റെ ഒരു സെക്കൻഡ് മാരേജ് ഉണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ അവർക്ക് കാണിച്ചു കൊടുക്കണം. അത് ജീവി നാളെയാട്ടെ നാളെയാട്ടെ ഇത് ചെയ്യാനെന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഉടൻ ചെയ്യണം ചെയ്യണം. എപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ഇത് ഉടൻ ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോണം കേട്ടോ. അതിനകത്ത് ആർത്തിയും പിന്നെ ദുരാഗ്രഹവും ഒന്നും വെക്കരുത്. സത്യസന്ധ എല്ലാം ഈശ്വരൻ ഡിസൈഡ് ചെയ്യുന്ന കാര്യങ്ങളാണ്. നമുക്കൊരു ബുദ്ധി, ഇപ്പം എന്നിലൂടെ നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ ഇത് ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഈശ്വരനായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഈ എൻ്റെ വീഡിയോ എത്തിക്കും. എല്ലാത്തിനും സത്യത്തോടു കൂടി ചെയ്യണം. നമ്മൾ മറ്റു നമ്മുടെ എതിർ സൈഡിൽ നിൽക്കുന്നവരെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യാതെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാനുള്ള രീതിയിൽ നമ്മൾ കൈകാര്യം ചെയ്യണം. ഓക്കേടാ ചക്കരകളെ കേട്ടാ. അപ്പം ഞങ്ങൾ ആലപ്പുഴ പോവാണ്. നമുക്കപ്പോൾ വണ്ടിയിലിരുന്ന് സംസാരിക്കാം ഇതേക്കുറിച്ചൊക്കെ തന്നെ കേട്ടാ. ഓക്കെ, ഞാൻ ബോബനോടൊപ്പം ഇരുന്ന് ഇതേക്കുറിച്ച് സംസാരിക്കാവേ.